എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് മാങ്ങയാണ്. മാങ്ങ, പഴുത്ത മാങ്ങയാണ്. ഇന്നൊന്ന് നമുക്കിത് മാറ്റി പിടിക്കാം. പഴുത്ത മാങ്ങയാണ് ഒരു വിഭവം ഉണ്ടാക്കാൻ പോണത്. ഇതാ നല്ല പഴുത്ത മാങ്ങയാണ്. ഇങ്ങനത്തെ മാങ്ങയാണ്. ഇങ്ങനത്തെ അല്ല, വേറെ തരം മാങ്ങയുണ്ട്, പക്ഷെ നല്ല പഴുത്തുന്നു ഇതുകൊണ്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇതൊന്ന് ആദ്യം നമുക്ക് മിക്സിയിൽ ഒരു ഒറ്റ അടി അടിക്കണം. ഭയങ്കരമായിട്ട് നല്ലോണം വെള്ളം പോലെ അരയാൻ പാടില്ല. ഒറ്റ അടി മിക്സിയിലിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം പഴുത്ത് നല്ലതാണ്, നല്ല മണം. ഇതാ അപ്പം അങ്ങനെ നമ്മൾ അരച്ച് കൊടുക്കുന്നു. അരക്കിയൊക്കെ ഒരുപാട് നേരം അരക്കണ്ട, ഞാൻ പ്രത്യേകം പറയുകയാണ്. ഒരുപാട് നേരം അരച്ച വെള്ളം പോലെയാവും. ഇതാ ഇങ്ങനെ ഇങ്ങനെയായി, അത്രേ വേണ്ടുള്ളൂ. നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്ക് ഒരു നുള്ള്, നിറയൊന്നും വേണ്ട. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു വലിയ സ്പൂൺ, ഒരു സ്പൂൺ പഞ്ചസാര ഉണ്ട്. ഇനി മധുരം തോനെ വേണമെന്നുള്ളവർക്ക് കുറച്ചധികം കൂട്ടിയെടുക്കാം. ഇടാം ഉപ്പ്. മാങ്ങയിൽ എന്താ പഞ്ചസാര ഉപ്പൊക്കെ എന്ന് വിചാരിക്കണ്ട. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ മെയിൻ ആള്. ഇത് ഗോതമ്പ് മാവാണ്, പാക്കറ്റ് മാവല്ല. മില്ലിൽ നിന്ന് പൊടിക്കണത് വാങ്ങണതാണ്. കടയിലെ പാക്കറ്റ് മാവല്ല അത്, പാക്കറ്റ് പൊടിയല്ല. കടയിൽ നിന്ന് മില്ലിൽ നിന്ന് പൊടിച്ച് വാങ്ങണതാണ്. പൊടിച്ച് വാങ്ങിയ ഗോതമ്പ് പൊടിയാണ്, ഗോതമ്പിൻ്റെ പൊടിയാണ്. നമുക്ക് ഈ മാങ്ങയിലേക്ക് എത്ര വേണോ അത്രയാണ് കുഴയ്ക്കാൻ പാടൂ. തോനിട്ടിട്ട് കുഴച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. നല്ല വെള്ളം ഒന്നും ഇല്ലാണ്ട് നല്ല കുഴച്ച് നല്ല ചപ്പാത്തിയുടെ ഇതിന് ആക്കണം പാകം. വെള്ളം അധികമാവാനും പാടില്ല, വെള്ളം കുറയാനും പാടില്ല. അങ്ങനെയാണ്.
നല്ല ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഏകദേശം മതി, ഇനി ഇടേണ്ട ആവശ്യം. ഇട്ടാൽ വല്ലാണ്ട് ഇതാവുള്ളൂ. ഒരു 2 സ്പൂണ് റവ കുറച്ചിട്ട് കൊടുക്കണം ആദ്യം. നമുക്കൊന്ന് കൈ കൊണ്ട് കുഴച്ച് കൊടുക്കാം. അങ്ങനെ നല്ല വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല, അല്ല വെള്ളം പോലെ ആവാൻ പാടില്ല, നല്ല കല്ല് മാതിരി ആവണം. ഇനി മൈദമാവ് ഇടണമെങ്കിൽ അതും കുറച്ചിടാം. ഞാൻ വെറും ഗോതമ്പ് മാവ് ഇട്ടിട്ടുള്ളൂ. സോഡാപ്പൊടി വേണമെങ്കിൽ തുള്ളി ഒരു പൊടിക്കിടാം, ഒരു 1/4 ടീസ്പൂൺ അങ്ങനെയൊക്കെ. മാവിലിടുന്ന സോഡ ഉണ്ടല്ലോ, സോഡാപ്പൊടി, അങ്ങനെ 2-3 സ്പൂണ് റവ, 2 സ്പൂണ് 3 സ്പൂൺ ഇടാം. അതിലധികം അധികം ഒരുപാട് ഇടണ്ട. ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഇങ്ങനെ ആ നമ്മൾ അടിച്ച മാങ്ങയ്ക്കുള്ള അളവിനുള്ളത് ഇങ്ങനെ കുഴച്ച് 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 അതിൻ്റെ പാകത്തിന് എത്തിക്കണം. ഇതൊക്കെ പറഞ്ഞാലേ അറിയുള്ളൂ, പറയാണ്ടിരുന്നൊന്നും അറിയില്ലല്ലോ. പുതിയ കുട്ടികൾക്കുള്ള എൻ്റെ ഇതാണ്. പുതുതായി കുട്ടികൾ വരുന്നുണ്ട് കുക്കിംഗ് ചെയ്യാൻ, അവർക്കുള്ള ഇതാണ് ഞാൻ പ്രത്യേകം പറയണത്. അല്ലാണ്ട് കുക്കിംഗ് ചെയ്യാൻ അറിയണവരോടല്ല, അറിയാത്ത കുട്ടികളുണ്ടല്ലോ, പുതിയ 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 കുട്ടികൾ വരുന്നുണ്ടല്ലോ, അവർക്കുള്ളതാണ്. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ആവണം. അപ്പോൾ നമുക്ക് ഇതൊരു പാകമായി. ഇനി നമുക്ക് ഉരുള പിടിക്കണം, ചെറിയ ചെറിയ ഉരുള. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വെച്ചാൽ വയ്ക്കാം. ഞാൻ എണ്ണ വയ്ക്കട്ടെ അടുപ്പത്ത്. എണ്ണ ചൂടാക്കാൻ, എണ്ണ ചൂടാവണ വരയ്ക്ക് ഒരു 5 മിനിറ്റ് വയ്ക്കാം. തുള്ളി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റാണ് എണ്ണ ഒഴിക്കുന്നത്. പറയാണ്ട് കുക്ക് ചെയ്യാൻ പറ്റില്ല, ആക്ഷൻ കാട്ടിയിട്ടൊന്നും പറഞ്ഞ അതാണ് പറയണത്. അറിയാത്ത കുട്ടികളൊക്കെ അറിയണമല്ലോ എന്തൊക്കെ ഇടണുണ്ട്, എന്തൊക്കെ ചെയ്യണുണ്ടെന്നുള്ളതൊക്കെ. ഇങ്ങനെയായി. ഇതാണ് മാവ്. ഇനി ഉരുണ്ട ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ ഉരുള പിടിക്കണത്. നമ്മൾ നല്ലോണം മാങ്ങ സ്പെഷ്യലാണ്, ചക്ക സ്പെഷ്യൽ, മാങ്ങ സ്പെഷ്യൽ. മാങ്ങ കഴിക്കാത്തവർക്കുള്ള റൈറ്റാണിതാ. ഇങ്ങനെ ഉരുണ്ട പിടിക്കണം. അപ്പോൾ നമുക്ക് ഇത് പിടിച്ചിട്ട് കാണാം. എണ്ണ വയ്ക്കട്ടെ, എണ്ണ ചൂടാവട്ടെ. പഴുപ്പ് കത്തിച്ചു. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിലാണ് ഒഴിക്കണത്, ഓയിലുണ്ടാക്കണത്. ഭൂരിയാണ് ഉണ്ടാക്കണത്. പഴുത്ത മാങ്ങയിലുള്ള ഭൂരി ഉണ്ടാക്കണത്. നമുക്ക് ഉരുള ഉരുട്ടിയെടുക്കട്ടെ. ഭൂരി ഉണ്ടാക്കണത് ഇതാ, അങ്ങനത്തെ ഭൂരി ഉണ്ടാക്കണ ഭൂരിക്കട്ട ഉണ്ടാക്കണത്, ഉണ്ടാക്കണത്.
തേച്ചുണ്ടാക്കാം, താഴത്ത് വെച്ചിട്ട് തേച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. നമുക്ക് എങ്ങനെ ഉള്ളത് വെച്ചാൽ അതേപോലെ ചെയ്യാം. എങ്ങനെ എളുപ്പം അതേമാതിരി ഇതേമാതിരി ഉരുണ്ട പിടിച്ചിട്ട് ഉണ്ടാക്കാം. നമുക്ക് എത്ര വലിപ്പം വേണമെങ്കിൽ അത്ര വലിപ്പത്തിൽ ചെറുതാക്കാം, വലുതാക്കാം, ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്. എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇതാ എങ്ങനെയാണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നാ ഇട്ട് കൊടുക്കാം. നല്ല കളർഫുള്ളായ മാമ്പഴ പൂരി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ചക്കയും മാങ്ങയും കഴിക്കാത്ത കുട്ടികൾക്ക് പ്രത്യേകിച്ച് പറയണു. ഒരുപാട് ചിലവും ഒന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ രാവിലെ വൈകുന്നേരമോ ഇടയ്ക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇന്ന സമയത്തിന് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് എപ്പോൾ ഉണ്ടാക്കാൻ പറ്റുമോ അപ്പം ഉണ്ടാക്കി കുട്ടികളെ കൊടുക്കുക, എല്ലാവരും കഴിക്കുക. ചെറിയവരും വലിയവരും എല്ലാവരും കഴിക്കാൻ പറ്റും. ഇത് വേറെ ചപ്പാത്തി വേണമെങ്കിൽ മാവ് ഇട്ടിട്ട് തേച്ചിട്ട് ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. വെറൈറ്റി ടേസ്റ്റുള്ള മാമ്പഴ പൂരി. മീഡിയം ഇതിലിട്ടിട്ട് വേവിക്കാൻ പാടും. ഇതൊക്കെ ചക്കി മാങ്ങയൊക്കെ വല്ലാണ്ട് കൂട്ടാനും പാടില്ല, കുറയ്ക്കാനും പാടില്ല, രണ്ടും പാടില്ല. മീഡിയം ചൂടിലിട്ടിട്ട് വേവിച്ചെടുക്കണം. മധുരം വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കൂട്ടാം, കുറയ്ക്കാം. നല്ല മാവിട്ട് നല്ല കുഴയ്ക്കണം. വീണ്ടും പറയുകയാണ്, വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. അവസാനം വെച്ചാൽ എണ്ണ ഒഴിക്കാൻ പാടില്ല, 2 സ്പൂണോ 1 സ്പൂണോ ലാസ്റ്റിൽ. ഇതാ നല്ല ഇങ്ങനെ കണ്ടോ, സൂപ്പർ കളർഫുള്ളായ പൂരി, മാങ്ങാപ്പഴം കൊണ്ടുള്ള ഉണ്ടാക്കിയ പൂരിയാണ്. എല്ലാവരും കഴിച്ച് നോക്കണം, ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കി കഴിക്കണം. കുട്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.